നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ kanyakumari സന്ദർശനവും ധ്യാനവുമെല്ലാം ഇപ്പോൾ വലിയ രാഷ്ട്രീയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ഉത്തരേന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾ അവസാനിച്ചതിന് ശേഷം തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയത്. അവിടെ നിന്നും അദ്ദേഹം ഹെലികോപ്റ്റർ മാർഗം kanyakumari ക്ഷേത്രത്തിലേക്ക് പോവുകയായിരുന്നു. kanyakumari ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അദ്ദേഹം പ്രത്യേക ബോട്ടിൽ വിവേകാനന്ദ സ്മാരകത്തിലേക്ക് പോയി. തുടർന്ന് വിവേകാനന്ദ സ്മാരകത്തിൽ പരമഹംസരുടെയും അതുപോലെ തന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും അതുപോലെ തന്നെ ശാരദാദേവിയുടെയും വിവേകാനന്ദൻ്റെയും ഒക്കെ ഛായാചിത്രങ്ങൾക്ക് മുന്നിൽ പുഷ്പങ്ങൾ അർപ്പിച്ച ശേഷം അദ്ദേഹം ധ്യാനത്തിലേക്ക് കടക്കുകയായിരുന്നു. പ്രതിപക്ഷം ഈ ധ്യാനത്തെയും സന്ദർശനത്തെയും എല്ലാം വല്ലാതെ ഭയപ്പെട്ടിരുന്നു. അവർ അസ്വസ്ഥരായിരുന്നു. നടക്കുന്ന നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ അത് സ്വാധീനിക്കുമോ എന്നവർ ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ modi യുടെ ഈ ധ്യാനത്തിൽ ഇടപെടണമെന്നും modi യുടെ ധ്യാനം റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കണമെന്നും ആ ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിൽ നിന്ന് തടയണമെന്നുമൊക്കെ പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ വ്യക്തമായി ഈ പരാതികളെല്ലാം പരിഗണിച്ച ശേഷം വ്യക്തമായ ഒരു നിലപാടെടുത്തു. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ആവശ്യമാണ്, അതിൽ ഇടപെടാനില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു വെച്ചു. അങ്ങനെ ഈ നരേന്ദ്രമോദി ധ്യാനിക്കുന്ന ദൃശ്യങ്ങൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തു വന്നപ്പോൾ തന്നെ അതൊരു വലിയ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കിയിരുന്നു. അത്തരത്തിൽ ആ ദൃശ്യങ്ങളെ പ്രതിപക്ഷം ഭയപ്പെട്ടു. പക്ഷേ പ്രതിപക്ഷത്തിൻ്റെ ആ ദൃശ്യങ്ങൾ തടയാനുള്ള ഫലങ്ങൾ ശ്രമങ്ങളെല്ലാം വിഫലമാവുകയായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിലിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതായത് അദ്ദേഹം വിവേകാനന്ദ സ്മാരകത്തിൽ കാവി അണിഞ്ഞ് രുദ്രാക്ഷം കയ്യിൽ പിടിച്ച് പ്രണവമന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇന്ന് രാവിലെ അദ്ദേഹം സൂര്യോദയത്തിനായി അദ്ദേഹം പുറത്തേക്ക് വന്നിരുന്നു. അതിനുശേഷമാണ് ധ്യാനം ആരംഭിച്ചത്. ആ ധ്യാനത്തിൻ്റെ ദൃശ്യങ്ങളാണ് ഇന്നിപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് ദേശീയ മാധ്യമങ്ങളടക്കം പ്രാദേശിക മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ ആ ദൃശ്യങ്ങൾ ഇപ്പോഴും സംപ്രേക്ഷണം ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിൽ ആ ദൃശ്യങ്ങൾ വൈറലാവുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തമിഴ്നാട് സന്ദർശനം അത് ചർച്ചയാകുമ്പോഴേക്കും തമിഴ്നാട്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒറ്റയ്ക്കല്ല, ആഭ്യന്തരമന്ത്രി amitshahയും തമിഴ്നാട്ടിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസമാണ് amitshahയുടെ തമിഴ്നാട് സന്ദർശനത്തെക്കുറിച്ച് bjpയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ annamalai തന്നെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടുകൊണ്ട്, അതിൻ്റെ ചിത്രങ്ങൾ പുറത്തുവിട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ട്വീറ്റ് ചെയ്തത്. അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ സത്യഗിരീശ്വർ ക്ഷേത്രവും അതുപോലെ തന്നെ കോട്ടൈ ഭൈരവ ക്ഷേത്രവും സന്ദർശിച്ചു എന്നാണ് annamalai ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. അതായത് സത്യഗിരീശ്വർ ക്ഷേത്രം എന്നത് തമിഴ്നാട്ടിലെ പുതുക്കോട്ടൈ ജില്ലയിലെ തിരുമയത്താണ് ഈ രണ്ട് ക്ഷേത്രങ്ങളും ഉള്ളത്. വളരെ പുരാതനമായ ക്ഷേത്രങ്ങളാണ്. ആയിരം രണ്ടായിരം വർഷത്തെ പഴക്കമുള്ള ക്ഷേത്രങ്ങളാണ്. സത്യഗിരീശ്വര ക്ഷേത്രം ഒരു ഗുഹാക്ഷേത്രമാണ്. മറ്റൊരു ചെറിയ ക്ഷേത്രമാണ് കോട്ടൈ ഭൈരവ ക്ഷേത്രം. ഈ രണ്ട് ക്ഷേത്രങ്ങളും സത്യത്തിൽ amitshah സന്ദർശിക്കാനിരുന്നത് കഴിഞ്ഞ ഏപ്രിൽ മാസം പന്ത്രണ്ടിന് തമിഴ്നാട് സന്ദർശിക്കുമ്പോഴായിരുന്നു. പക്ഷേ പ്രതികൂല കാലാവസ്ഥ കാരണം amitshahയ്ക്ക് തമിഴ്നാട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ആ യാത്ര മുടങ്ങുന്ന ഒരു സ്ഥിതിയുണ്ടായി. പക്ഷേ അദ്ദേഹം വാക്ക് നൽകിയിരുന്നു, ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുമ്പ് രണ്ട് ക്ഷേത്രങ്ങളും സന്ദർശിക്കുമെന്ന് വാക്ക് നൽകിയിരുന്നു. ആ വാക്കാണ് ഇപ്പോൾ amitshah പാലിച്ചത് എന്ന് annamalai രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് അദ്ദേഹം ഈ രണ്ട് ക്ഷേത്രങ്ങളും കഴിഞ്ഞ ദിവസം സന്ദർശിച്ചു. നിങ്ങൾക്ക് ചിത്രങ്ങളിൽ അത് കാണാം. ആഭ്യന്തരമന്ത്രി amitshah തമിഴ്നാട്ടിൽ, പ്രധാനമന്ത്രി ഇന്നലെ തമിഴ്നാട്ടിലുണ്ട്. തീർച്ചയായും രാഷ്ട്രീയമായ മാനങ്ങൾക്കപ്പുറം വലിയ വലിയ കാര്യങ്ങൾ ഈ രണ്ട് നേതാക്കളുടെയും തമിഴ്നാട് സന്ദർശനത്തിലുണ്ട്. കാരണം തമിഴ്നാട്ടിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ തമിഴ് സംസ്കാരത്തെയും ഭാഷയെയും രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ബഹുമാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിന് ശേഷവും തെരഞ്ഞെടുപ്പിലും അദ്ദേഹം തമിഴ്നാടിനെ വലിയ രീതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷവും അദ്ദേഹം ധ്യാനത്തിനായി തിരഞ്ഞെടുത്തത് തമിഴ്നാട്ടിലെ kanyakumariയാണ്. പ്രധാനമന്ത്രിയെ പോലൊരാൾ അവിടെ സന്ദർശനത്തിനെത്തുമ്പോൾ രണ്ട് ദിവസത്തെ ധ്യാനത്തിന് ഈ സമുദ്രത്തിൻ്റെ മധ്യത്തിൽ ഇരിക്കുമ്പോൾ തീർച്ചയായും സുരക്ഷ ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. അന്തർവാഹിനികളും പടക്കപ്പലുകളും വ്യോമ അത് മേഖലയെ സംരക്ഷിക്കാനായി പ്രത്യേക ആയുധങ്ങളും ഒക്കെ ഒരുക്കിക്കൊണ്ട് പോലീസ് മാത്രം രണ്ടായിരത്തോളം പോലീസുകാരാണ് ഈ ഭക്തജനങ്ങളെയും ടൂറിസ്റ്റുകളെയും ഒക്കെ നിയന്ത്രിക്കാൻ അവിടെയുള്ളത്. പ്രധാനമന്ത്രിയുടെ സുരക്ഷയെ കരുതി അതിവിപുലമായ സുരക്ഷാ സന്നാഹങ്ങളാണ് ഇപ്പോൾ kanyakumariയിൽ ഒരുങ്ങിയിരിക്കുന്നത്. തീർച്ചയായും ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ ആ സുരക്ഷാ മുൻകരുതലുകളുടെ മേൽനോട്ടം കൂടി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് amitshahയുടെ സാന്നിധ്യം അവിടെ ശ്രദ്ധേയമാകുന്നതും. Web desk Tatwamayi News.